നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ മൂക്കുമ്പുഴ ദേവി ക്ഷേത്രത്തിൽ വരെ വന്നതാണ്.
നമ്മുടെ കണ്ണനും പെണ്ണുമ്പിള്ളയും കൊച്ചുപിള്ളയും കൂടെ വീഡിയോ എടുക്കുന്നു. അമ്പലം നേരെ അതിലൂടെ പോവാം.
മൂക്കുമ്പുഴ ദേവി ക്ഷേത്രത്തിൽ പണി കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് നാളായി.
നമുക്ക് വെളിയിൽ കൂടെ പോയി വാ.
കാട്ടിൽ അമ്പലത്തിലെ പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു
കല്യാണം നടക്കുന്ന സ്ഥലമാണ്.
ക്ഷേത്രമാണ് മൂക്കുമ്പുഴ ദേവി ക്ഷേത്രം. ഇവിടെ നേരത്തെ ഭയങ്കര തിരക്കായിരുന്നു.
നമുക്കവിടെ പോയിട്ട്
അമ്പലം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് കാട്ടിൽ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രമാണ്. അമ്പലം പുതുക്കി പണിഞ്ഞതിന് ശേഷം ആദ്യമാണ്, 1-2 വർഷമായി വന്നു.
മൂക്കുമ്പുഴ അമ്പലം കണ്ടോ?
ഇവിടെ നല്ല ഭംഗിയാണ് ഇപ്പം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ.
പണ്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴേ
ഒരുപാട് സ്ഥലമുണ്ട്. നമ്മുടെ ഓച്ചിറ അമ്പലത്തിനെ പോലെ തന്നെ ഒരുപാട് സ്ഥലമുള്ള ഒരു
നവരാത്രി സംഗീതോത്സവം ഉണ്ട് ഇവിടെ മൂക്കുമ്പുഴ കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് തൊഴാം. ചെരുപ്പ് ഇട്ടിട്ടെ.
അപ്പോൾ അമ്പലത്തിനകത്തോട്ടൊന്ന് കയറി നോക്കാം.
പിന്നെ ആ മോന് ഊരണ്ട, ഓനവിടെ ഇല്ലേ?
അകത്ത് കയറി
ചാച്ച കയറി തൊഴുതിട്ട് വരാം.
അവിടെ കയറുന്നിടത്ത് തന്നെ ഒരു നന്ദികേശനെ വെച്ചിട്ടുണ്ട്. ആദ്യം നന്ദികേശൻ്റെ അടുക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അകത്തോട്ട് കയറാമെന്ന് കരുതി. നല്ല ഭംഗിയുണ്ട്. പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ വന്നിട്ടില്ലെന്നുള്ളതാണ്. അതിനു മുമ്പ് മിക്കവാറും വരുമായിരുന്നു. പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ കാര്യസിദ്ധി പൂജയൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. ആ ദിവസങ്ങളിൽ ഒരുപാട് ബസ്സൊക്കെ വരുമായിരുന്നു. എൻ്റെ പുറകെ കാണുന്ന അമ്പലമാണ് മൂക്കുമ്പുഴ ക്ഷേത്രം. കാട്ടിലമ്പലത്തിൻ്റെ കൂട്ടൊക്കെ തന്നെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. കാട്ടിലമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. ആർക്കും അറിയത്തില്ല. കാട്ടിലമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് അവരിങ്ങോട്ട് കയറുന്നില്ലെന്നേ ഉള്ളൂ. കടലും കായലിൻ്റെ ഇടയ്ക്കുള്ള ക്ഷേത്രമാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് കായലാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ട് തന്നെ ഇങ്ങോട്ട് പോകുന്നിടത്ത് കായലാണ്.
മോൻ സിദ്ധാർത്ഥമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങുന്നതാണ്.
കണ്ട അമ്പലത്തിന്റെ മുമ്പിൽ കൊടിയെടുത്ത്
സിദ്ധാർത്ഥ ഷൂ ഇട്ടോട്ട് വന്നുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റില്ല. അയാൾക്ക് ഷൂ അഴിക്കാൻ വയ്യാന്ന്, അതുകൊണ്ട് അകത്തോട്ട് കയറി.
ഒരു ഹൈ ഒക്കെ പറഞ്ഞു.
കാണാൻ നല്ല ഭംഗിയാണ്. അതായത് വന്ന് ഇരിക്കാൻ.